പ്രിയ പ്രേക്ഷകരെ, ഇത് ഈ ശക്തികുളങ്ങരയിൽ ആ ഭാഗത്ത് കടലിൽ വന്ന ഒരു നാല് കണ്ടെയ്നറുകളാണ് നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഇത് കാണാൻ വേണ്ടി വന്നെങ്കിലും ആരെയും അകത്തേക്ക് പ്രവേശിച്ചില്ല പോലീസുകാർ. കാരണം അവർ ഒന്ന് മേളിൽ നിർദ്ദേശമുണ്ട്, ഇതിനകത്ത് ഏതെങ്കിലും ഇപ്പോൾ മൂന്ന് വന്ന കണ്ടെയ്നർ മൂന്ന് പൊട്ടിയിരിക്കുന്ന അവസ്ഥ. പക്ഷേ ഒരെണ്ണത്തിൽ വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. എന്തായാലും സ്ഫോടന വസ്തു വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഇവരെല്ലാം കൂടി ഇവിടെ ആരെയും ഇതിനകത്തോട്ട് കയറ്റുന്നില്ല. ഈ പരിസരത്ത് നൂറുകണക്കിന് ആളുകളാണ്. ഉദ്യോഗസ്ഥരൊക്കെ വന്ന് അതിൻ്റെ ചിത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, മേലധികാരികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് മൂ നാലെണ്ണം നാല് കണ്ടെയ്നറാണ് ഈ ശക്തികുളങ്ങരയിൽ വന്നിരിക്കുന്നത്. പിന്നീട് ഒരെണ്ണം ഇരവിപുരത്ത് വന്നെന്ന് പറയുന്നു. എന്തായാലും നാട്ടുകാരെന്താണ് പറയുന്നത് കേട്ട് വരാം.
ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക്
പത്ത് മണിക്കാണ് കണ്ടത് അല്ലേ? നിങ്ങൾ അപ്പോൾ മുതൽ ഇവിടെ ഉണ്ട്.
ഞാനാ കെട്ടിയത് ഫസ്റ്റ് കണ്ടത്.
ഫസ്റ്റ് കണ്ടത് നിങ്ങളാണ് കെട്ടിയല്ലേ? ഒരെണ്ണേ വന്നുള്ളൂ ആദ്യം.
ആദ്യം മൂന്നെണ്ണം വന്നു.
ആദ്യം ഒരുമിച്ച് മൂന്നെണ്ണം ഒരുമിച്ച് വന്നു. അതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, എം ജി
വന്നല്ലേ? ഒന്നുമില്ല അല്ലേ? ആ, ഇവിടെ ഇവിടെ അടുത്താണ് വീട്, ശക്തികുളങ്ങര.
ശക്തമായ
എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്, ഈ കണ്ടെയ്നർ വന്നത്?
രാവിലെ എട്ട് മണി മുതൽ കണ്ടെയ്നർ വന്നു തുടങ്ങി. ഞാൻ പത്ത് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. പത്ത് മണിക്കും കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ആദ്യം ഒന്നാണ് വന്നത്.
രാവിലെ ഓ രണ്ടെണ്ണം പിന്നെ അവിടെ മുട്ടിൻ്റെ ഭാഗത്ത് അടുത്തു. പിന്നെ ഒന്ന് ഇങ്ങോട്ട് മാറി ഒന്ന് വന്നു. അതൊരു ചുവപ്പ് കണ്ടെയ്നറായിരുന്നു. ആ കണ്ടെയ്നർ കുറച്ചടുത്ത് വന്നപ്പോൾ കുറേ പൊളിഞ്ഞത്. പൊളിഞ്ഞപ്പോൾ അതിൽ നിന്നും നമുക്ക് തേയിലയുടെ മണമാണ് അടിച്ചത്.
തേയിലയുടെ അല്ലേ?
തേയിലയുടെ മണമാണ് അടിച്ചത്.
തേയിലയൊക്കെ
ആ തേയില അത് പാക്കറ്റായിട്ട് കണ്ടില്ല, പക്ഷേ അതിൻ്റെ മണമാണ് നമ്മൾ അടിച്ചത്.
അത് ശരി.
പിന്നെ അതിലൊരു ലൈഫ് റെസ്ക്യൂ ചെയ്യുന്ന ഒരു ബോട്ട് ഉണ്ടായിരുന്നു. അതിങ്ങോട്ടേക്ക് ഈ പള്ളിയുടെ ഭാഗത്തേക്ക് വന്നു.
അപ്പോൾ ഒരു കണ്ടെയ്നറിൽ തേയിലയായിരുന്നു അല്ലേ?
ആ തേയില തേയിലയുടെ മണം അടിച്ചത് നമുക്ക്.
തേയിലയാണ് പൊട്ടി അല്ലേ? തേയിലയുടെ മണമാണ് ഇവിടെ വന്നത് അല്ലേ? ബാക്കി രണ്ടെണ്ണം കാലിയായിരിക്കും.